ദൈവകണം അല്ലെങ്കിൽ ഹിഗ്സ് ബോസോണിനെ കുറിച്ച് കേട്ടിട്ടില്ലാത്ത ആളുകൾ വളരെ വിരളമായിരിക്കും. സംഭവബഹുലമായിട്ടുള്ള ഈ ഒരു കണ്ടെത്തൽ നടപ്പിലാക്കിയത് രണ്ടായിരത്തി പന്ത്രണ്ട് ജൂലൈ മാസം നാലാം തീയതിയാണ്. ആ ഒരു സമയം മാത്രമാണ് നമ്മൾ ഉറപ്പിച്ചത് ഇത് വെറുമൊരു തിയറി മാത്രമല്ല, ഇത് യാഥാർത്ഥ്യമാണ്, ഇത് നേരിട്ട് ഡിറ്റക്റ്റ് ചെയ്യാൻ നമുക്ക് സാധ്യമായിരിക്കുന്നു. എന്നാൽ ഇത് ആദ്യമായിട്ട് പ്രപ്പോസ് ചെയ്യുന്നത് വർഷങ്ങൾക്ക് മുമ്പായിരുന്നു, ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിൽ പീറ്റർ ഹിഗ്സ് എന്ന ഗവേഷകനാണ്. അതിനുശേഷം ഏതാണ്ട് അൻപതോളം വർഷങ്ങൾ വേണ്ടി വന്നു അത് തെളിയിക്കാൻ. തൊട്ടടുത്ത വർഷം, അതായത് രണ്ടായിരത്തി പതിമൂന്നിൽ തന്നെ ഹിഗ്സ് ബോസോണിൻ്റെ കണ്ടെത്തലിന് പീറ്റർ ഹിഗ്സിന് നൊബേൽ പുരസ്കാരം വരെ ലഭ്യമായിരുന്നു. ആദ്യകാല ശാസ്ത്ര പഠനങ്ങൾ പരിശോധിച്ച് നോക്കുകയാണെങ്കിൽ അതിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നത് പ്രപഞ്ചത്തിലടങ്ങിയിരിക്കുന്ന സകല പദാർത്ഥങ്ങൾക്കും മാസ് അല്ലെങ്കിൽ പിണ്ഡം നൽകുന്നത് ഈ ഹിഗ്സ് ബോസോൺ ആണെന്നാണ്. പക്ഷേ ഏറ്റവും ഒടുവിലായിട്ട് പ്രസിദ്ധീകരിച്ചു വരുന്ന പ്രബന്ധങ്ങൾ നോക്കുമ്പോൾ അതിൽ ചില തെറ്റുകളുണ്ടെന്ന് മനസ്സിലാക്കാം. എല്ലാ പദാർത്ഥങ്ങൾക്കും മാസ് നൽകുന്നത് ഹിഗ്സ് ബോസോൺ അല്ല, ചില പദാർത്ഥങ്ങൾക്ക് മാസ് നൽകുന്നത് ഹിഗ്സ് ബോസോൺ തന്നെയാണ്. എന്നാൽ ഏറ്റവും വലിയ ഒരു പ്രശ്നം സൃഷ്ടിച്ചിരിക്കുന്നത് ഇപ്പോൾ ഒടുവിൽ നടത്തിയിട്ടുള്ള ഒരു ശാസ്ത്ര പഠനത്തിലൂടെയാണ്. ലാർജ് ഹാഡ്രോൺ കൊളൈഡറിൽ തന്നെ നടപ്പിലാക്കിയിട്ടുള്ള ഒരു ശാസ്ത്ര ഗവേഷണമാണ്. അതിൻ്റെ റിസൾട്ട് ഇപ്പോൾ പബ്ലിഷ് ചെയ്തു വന്നിട്ടുണ്ട്. അതനുസരിച്ച് നമ്മുടെ അടിസ്ഥാനപരമായിട്ടുള്ള ഫിസിക്സ് തിയറി തന്നെ പൊളിച്ചെഴുതേണ്ടതായിട്ട് വരുന്നതാണ്. അത് തെറ്റാകാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണെന്നാണ് ഏറ്റവും പുതിയ ഈ പഠനങ്ങൾ വെളിപ്പെടുത്തുന്നത്. അത് വെറും തിയറിയല്ല, ഇപ്പോൾ നടത്തിയിരിക്കുന്നത് ശാസ്ത്രീയമായിട്ടുള്ള ഒരു പരീക്ഷണം തന്നെയായിരുന്നു. നമുക്ക് വളരെ വിശദമായി തന്നെ ആ പഠനത്തിലൂടെ ഒന്ന് കടന്നു പോകാം. അതിനു മുമ്പ് വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു കാര്യം നിങ്ങളോട് പറയാനുണ്ട്. എൻ്റെ രണ്ടാമത്തെ ആസ്ട്രോ ഫിസിക്സിലെ ശാസ്ത്ര പ്രബന്ധം ഇപ്പോൾ പബ്ലിഷ് ചെയ്തു വന്നിട്ടുണ്ട്. ഈ രണ്ടാമത്തെ പ്രബന്ധത്തിനൊരു പ്രത്യേകത കൂടിയുണ്ട്. ഈ പ്രബന്ധം നമ്മുടെ അഡ്വാൻസ്ഡ് ആസ്ട്രോഫിസിക്സ് കോഴ്സിൻ്റെ ഭാഗമായിട്ട് കൂടി പ്രസിദ്ധീകരിക്കപ്പെട്ടിട്ടുള്ള ഒരു പ്രബന്ധമാണ്. അതായത് അതിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള വിദ്യാർത്ഥികളും ഞാനും കൂടെ ചേർന്ന് നടന്നിട്ടുള്ള ഒരു ശാസ്ത്ര പഠനത്തിൻ്റെ ഫലമാണ് ഇപ്പോൾ പ്രസിദ്ധീകരിച്ചു വന്നിരിക്കുന്നത്. ഈ വർഷം പബ്ലിഷ് ചെയ്യുന്ന എൻ്റെ രണ്ടാമത്തെ ശാസ്ത്ര പ്രബന്ധം കൂടിയാണിത്. വളരെയധികം സന്തോഷമുള്ളൊരു വാർത്തയാണ്, അത് നിങ്ങളുടെ മുൻപിൽ ഷെയർ ചെയ്യണമെന്ന് തോന്നി. ഫിസിസ്റ്റുകൾ പറയുന്നത് ഈ പ്രപഞ്ചമെന്ന് പറയുന്നത് നിരവധി ഫീൽഡുകളുടെ കോമ്പിനേഷനാണ്. പ്രപഞ്ചം മുഴുവനും വ്യാപിച്ചു കിടക്കുന്ന വ്യത്യസ്തമായിട്ടുള്ള ഒരുപാട് ഫീൽഡുകൾ. ഈ ഫീൽഡുകൾ പലതും പരസ്പരം ഇൻട്രാക്ട് ചെയ്യാറുണ്ട്, ചിലതൊന്നും ഇൻട്രാക്ട് ചെയ്യാറുമില്ല. എന്നാൽ ഈ ഫീൽഡുകളുടെ ഇൻട്രാക്ഷൻ കാരണമുണ്ടാകുന്ന തരംഗങ്ങൾ, ആ തരംഗങ്ങളാണ് ഇന്ന് കാണാൻ സാധിക്കുന്ന സകല പദാർത്ഥങ്ങളും സകല ആറ്റംസും സകല സബാറ്റോമിക് പാർട്ടിക്കിൾസും. നമ്മളെല്ലാവരും സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത് ആറ്റങ്ങൾ കൊണ്ടാണല്ലോ. ആറ്റമില്ലാത്ത ഒരു പദാർത്ഥത്തെയും നമുക്ക് കാണാൻ സാധിക്കുന്നതല്ല. ഡാർക്ക് മാറ്ററിനെ കുറിച്ചല്ല ഞാനിവിടെ പറയുന്നത്, അല്ലാതുള്ള റെഗുലർ മാറ്ററിനെ കുറിച്ചാണ്. അങ്ങനെയുള്ള ഫീൽഡുകളിലെ ഒരു ഫീൽഡാണ് ഹിഗ്സ് ഫീൽഡ്.
ഹിഗ്സ് ഫീൽഡിൻ്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ, അതിലേക്ക് ഒരു പാർട്ടിക്കിൾ അല്ലെങ്കിൽ ഒരു പദാർത്ഥം വരികയാണെങ്കിൽ അവിടെ ഒരു തരംഗമുണ്ടാകുന്നതാണ്. ആ തരംഗത്തിനോടൊപ്പം തന്നെ പുതിയതായിട്ട് ചില പദാർത്ഥങ്ങൾ ഉണ്ടായി വരുന്നതാണ്. അങ്ങനെ പുതിയതായിട്ടുണ്ടായി വരുന്ന പദാർത്ഥമാണ് ഹിഗ്സ് ബോസോൺ അല്ലെങ്കിൽ ദൈവകണം, അതുമല്ലെങ്കിൽ ഗോഡ്സ് പാർട്ടിക്കിൾ. പക്ഷേ ഇത് വളരെയധികം അൺസ്റ്റേബിൾ ആയിട്ടുള്ള ഒരു പദാർത്ഥമാണ്. അതുകൊണ്ട് തന്നെയാണ് ഇതിനെ കണ്ടെത്താൻ നമുക്ക് ഇത്രയധികം വർഷങ്ങൾ വേണ്ടി വന്നത്. ഇങ്ങനൊരു ഇൻട്രാക്ഷൻ ഉണ്ടാകുന്ന ആദ്യ സെക്കൻഡിൻ്റെ വളരെയധികം ചെറിയൊരു അംശത്തിൽ മാത്രമായിരിക്കും ഇതിൻ്റെ ആയുസ്. അതായത് ഫ്രാക്ഷൻ ഓഫ് സെക്കൻഡ് കൊണ്ട് തന്നെ അത് ഉണ്ടായി അപ്പോൾ തന്നെ ഇല്ലാതെയാവുകയും ചെയ്യുന്നതാണ്. എല്ലാ പദാർത്ഥങ്ങളും ഹിഗ്സ് ഫീൽഡുമായിട്ട് ഇൻട്രാക്ട് ചെയ്യുമ്പോൾ ഹിഗ്സ് ബോസോൺ ഉണ്ടാകുന്നില്ല. ക്വാർക്കുകൾ ഇൻട്രാക്ട് ചെയ്യുമ്പോൾ മാത്രമാണ് ഹിഗ്സ് ബോസോൺ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത്. എന്താണ് ക്വാർക്ക്? ഒരു ആറ്റം എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ അടിസ്ഥാനപരമായിട്ടുള്ള മൂന്ന് സബാറ്റോമിക് പാർട്ടിക്കിൾസ് ഉണ്ട്: പ്രോട്ടോൺ, ന്യൂട്രോൺ, ഇലക്ട്രോൺ. അതിലെ പ്രോട്ടോണിലും ന്യൂട്രോണിലും അടങ്ങിയിരിക്കുന്നതാണ് ക്വാർക്സ്. ഒരു പ്രോട്ടോണിൽ മൂന്ന് ക്വാർക്കുണ്ട്, അതുപോലെ തന്നെ ഒരു ന്യൂട്രോണിലും മൂന്ന് ക്വാർക്കുണ്ട്. അപ്പോൾ എങ്ങനെയാണ് പ്രോട്ടോണും ന്യൂട്രോണും വ്യത്യസ്തമാകുന്നത്? പ്രോട്ടോണിൽ അടങ്ങിയിരിക്കുന്നത് രണ്ട് അപ്പ് ക്വാർക്കും ഒരു ഡൗൺ ക്വാർക്കുമാണ്. അതേസമയം ന്യൂട്രോണിൽ അടങ്ങിയിരിക്കുന്നത് രണ്ട് ഡൗൺ ക്വാർക്കും ഒരു അപ്പ് ക്വാർക്കുമാണ്. ശരിക്കും പറയുകയാണെങ്കിൽ പ്രോട്ടോണും ന്യൂട്രോണും ഉണ്ടായത് തന്നെ ഈ ഹിഗ്സ് ബോസോൺ കാരണമാണ്. കാരണം ഈ പ്രോട്ടോണിൽ അടങ്ങിയിരിക്കുന്ന മൂന്ന് ക്വാർക്കുകളെ കുറിച്ച് ഞാൻ പറഞ്ഞല്ലോ. ആ മൂന്ന് ക്വാർക്കുകളും ചേർന്ന് ഒന്നിച്ചു നിൽക്കുന്നത് കൊണ്ടാണ് അത് പ്രോട്ടോൺ അല്ലെങ്കിൽ ന്യൂട്രോൺ ആയിട്ട് മാറുന്നത്. അത് അവിടെ നിന്നും അകന്നു പോവുകയാണെങ്കിലോ തീർച്ചയായിട്ടും പ്രോട്ടോണും ന്യൂട്രോണും ഉണ്ടാകുന്നതല്ല. ഇത് മൂന്നിനെയും ഒരുമിച്ച് ചേർത്ത് പ്രോട്ടോണോ ന്യൂട്രോണോ ആക്കി മാറ്റുന്നത് ക്രോമോഡൈനാമിക് ബൈൻഡിങ് എനർജിയാണ്. ആ ബൈൻഡിങ് എനർജി മറ്റൊന്നുമല്ല, ഈ ഹിഗ്സ് ബോസോൺ തന്നെ സൃഷ്ടിക്കുന്ന ഊർജ്ജമാണ്. പുതിയതായി ഉണ്ടായി വരുന്ന ഹിഗ്സ് ബോസോൺ ഫ്രാക്ഷൻ ഓഫ് സെക്കൻഡുകൾക്കുള്ളിൽ തന്നെ ഡിസപ്പിയർ ആകുന്ന കാര്യം ഞാൻ പറഞ്ഞു. അങ്ങനെ ഡിസപ്പിയർ ആകുമ്പോൾ ആ ഹിഗ്സ് ബോസോൺ വ്യത്യസ്തമായിട്ടുള്ള പദാർത്ഥങ്ങളായിട്ട് മാറുന്നതാണ്. ഒന്നെങ്കിൽ ഒരു പ്രോട്ടോണോ അല്ലെങ്കിൽ ഒരു ന്യൂട്രോണോ ഒരു ഇസഡ് ബോസോണോ ഡബ്ല്യു ബോസോണോ ലിപ്റ്റോണോ ആയിട്ടൊക്കെയാണ് ഇത് മാറുന്നത്. ചിലപ്പോൾ ഇതിൻ്റെ എല്ലാം കോമ്പിനേഷനായിട്ടും മാറാറുണ്ട്. അത്തരത്തിലുള്ള ഒരു കോമ്പിനേഷനുണ്ട്. വളരെ റെയറായിട്ട് മാത്രം നടക്കുന്ന ഒരു കോമ്പിനേഷനാണ്. ഒരു പ്രോട്ടോണും ഒരു ഇസഡ് ബോസോണുമായിട്ട് മാറുന്ന ഒരു റെയറായിട്ടുള്ള ഒരു പ്രക്രിയയാണ്. ആ പ്രക്രിയ നടക്കാനുള്ള തിയറട്ടിക്കലായിട്ടുള്ള സാധ്യത എന്ന് പറയുന്നത് പതിനായിരം ഡി കെ നടക്കുമ്പോൾ അതിൽ പതിനഞ്ചെണ്ണം മാത്രമാണ്. തിയറിയിലൂടെ നമ്മുടെ അടിസ്ഥാനപരമായിട്ടുള്ള ഫിസിക്സ് നിയമങ്ങളിലൂടെ ഡിറൈവ് ചെയ്തെടുത്തിട്ടുള്ള ഒരു കണക്കാണ്. പക്ഷേ ഇപ്പോൾ നടത്തിയിരിക്കുന്ന ഒരു ശാസ്ത്ര പഠനത്തിലൂടെ, ഒരു എക്സ്പെരിമെൻറ്റിലൂടെ നമുക്കത് നേരിട്ട് ഡിറ്റക്റ്റ് ചെയ്യാൻ സാധ്യമായിട്ടുണ്ട്. അതിൻ്റെ റേഷ്യോ നമ്മളെ ഞെട്ടിക്കുന്ന തരത്തിലുള്ള ഒരു റേഷ്യോ തന്നെയാണ്. അതായത് പതിനായിരത്തിൽ മുപ്പത്തിനാല് തവണയാണ് ആ ഡി കെ സംഭവിച്ചത്. പതിനഞ്ചെന്നുള്ളത് മുപ്പത്തിനാലായത് ഒരു വലിയ മാറ്റമാണോ, ഒരു ചെറിയ വ്യത്യാസം മാത്രമല്ലേ ഉള്ളൂ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങനെയല്ല, ഇരട്ടിയാണ് ഇവിടെ ഉണ്ടായിരിക്കുന്നത്. അതായത് നമ്മുടെ തിയറി പറയുന്നത് പതിനഞ്ചാണെങ്കിൽ അതിൻ്റെ ഇരട്ടിയായിട്ട് പ്രാക്ടിക്കലി നമ്മൾ കണ്ടെത്തിയിരിക്കുകയാണ്.
അതിൻ്റെ അർത്ഥം എന്താണ്? ആ പതിനഞ്ച് is to പതിനായിരം എന്ന് നമ്മൾ കണ്ടെത്തിയിരിക്കുന്ന ആ കണ്ടെത്താൻ വേണ്ടി ഉപയോഗിച്ചിട്ടുള്ള ഫിസിക്സ് നിയമങ്ങൾ, അടിസ്ഥാനപരമായിട്ടുള്ള നിയമങ്ങൾ തെറ്റാണെന്നല്ലേ? അതേസമയം വ്യത്യസ്തമായിട്ടുള്ള പഠനശാഖയിൽ പ്രവർത്തിക്കുന്ന മറ്റ് ചില ഫിസിസിസ്റ്റുകളുണ്ട്. സൂപ്പർ സിമെട്രി അല്ലെങ്കിൽ സൂസിയിൽ പഠനങ്ങൾ നടത്തുന്ന ഗവേഷകർ തന്നെയാണ്. പ്രപഞ്ചത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്ന എല്ലാ അസ്വാഭാവികതയും, അതായത് ശാസ്ത്രീയമായിട്ടുള്ള നിയമങ്ങൾക്ക് എതിരെ പ്രവർത്തിക്കുന്ന സകലതിൻ്റെയും കാരണമായിട്ട് അവർ ചൂണ്ടിക്കാണിക്കുന്നതാണ് ഈ സൂസി അല്ലെങ്കിൽ സൂപ്പർ സിമെട്രി. രസകരമായിട്ടുള്ള ആ തിയറിയെ വളരെ സിമ്പിളായിട്ട് ഞാനൊന്ന് എക്സ്പ്ലെയിൻ ചെയ്യാം. ആ എക്സ്പ്ലനേഷൻ കേൾക്കുമ്പോൾ ഇതിൻ്റെ പിന്നിലുള്ള കാരണം എന്താണെന്ന് നിങ്ങൾക്ക് വ്യക്തമാകുന്നതാണ്. പ്രപഞ്ചത്തിൽ അടങ്ങിയിരിക്കുന്ന പദാർത്ഥങ്ങളെ നമുക്ക് രണ്ടായിട്ട് ക്ലാസിഫൈ ചെയ്യാം. ഒന്ന് ഫെർമിയോണും മറ്റൊന്ന് ബോസോണും. ബോസോൺസിന് ബോസോൺ എന്ന പേര് കിട്ടാനുള്ള കാരണം ഒരു ഇന്ത്യൻ ഗവേഷകനാണ്. അദ്ദേഹത്തിൻ്റെ പേര് സത്യേന്ദ്രനാഥ് ബോസ് ആണ്. അദ്ദേഹത്തിൻ്റെ ശാസ്ത്ര സംഭാവനകൾ ഇനി പറയാൻ വരുന്ന ഭാഗങ്ങളിലൊക്കെ തന്നെയും വരുന്നതാണ്. ബോസോൺ പദാർത്ഥങ്ങൾ ബോസ് ഐൻസ്റ്റീൻ സ്റ്റാറ്റിസ്റ്റിക്സ് അനുസരിച്ച് പ്രവർത്തിക്കുന്ന പദാർത്ഥങ്ങളാണ്. ആൽബർട്ട് ഐൻസ്റ്റീനും അതുപോലെ സത്യേന്ദ്രനാഥ് ബോസും ചേർന്നിട്ടാണ് അത്തരത്തിലുള്ള ഒരു സ്റ്റാറ്റിസ്റ്റിക്സ് മുന്നോട്ട് വയ്ക്കുന്നത്. ഈ സ്റ്റാറ്റിസ്റ്റിക്സ് അനുസരിച്ച് ഒരേ സമയം തന്നെ ഒരുപാട് പദാർത്ഥങ്ങൾക്ക് ഒരേ ക്വാണ്ടം ലെവൽ അല്ലെങ്കിൽ ഒരേ എനർജി ലെവൽ തന്നെ നിലനിർത്താൻ സാധിക്കുന്നതാണ്. പ്രകാശത്തിൻ്റെ അടിസ്ഥാന ഘടകമായിട്ടുള്ള ഫോട്ടോൺസ് അതിൻ്റെ ഒരു ഉദാഹരണമാണ്. ഫെർമിയോൺ പദാർത്ഥങ്ങൾ ഫെർമി ഡയറാക് സ്റ്റാറ്റിസ്റ്റിക്സ് അനുസരിച്ചിട്ടാണ് പ്രവർത്തിക്കുന്നത്. അതായത് ഇവിടെ പോളീസ് എക്സ്ക്ലൂസീവ് പ്രിൻസിപ്പിൾ ബാധകമാണ്. അതനുസരിച്ച് ഒരേ സമയം ഒന്നിലധികം പദാർത്ഥങ്ങൾക്ക്, ഫെർമിയോൺ പദാർത്ഥങ്ങൾക്ക് ഒരേ ക്വാണ്ടം ലെവൽ അല്ലെങ്കിൽ ഒരേ എനർജി ലെവൽ ഉണ്ടാകാൻ പാടില്ല, അങ്ങനെ ഉണ്ടായിരിക്കുന്നതല്ല. പ്രോട്ടോൺ, ന്യൂട്രോൺ, ഇലക്ട്രോൺ ഒക്കെ അതിൻ്റെ ഉദാഹരണങ്ങളാണ്. ഇതേ കാരണം കൊണ്ട് തന്നെയാണ് ഒന്നാം നിലയിൽ നിൽക്കുന്ന ഒരു വ്യക്തി ആ ഫ്ലോറിലൂടെ താഴേക്ക് ഊർന്ന് വീഴാത്തത്. ആ ഫ്ലോറ് പ്രകാശം കൊണ്ട് സൃഷ്ടിച്ചതാണെങ്കിൽ തീർച്ചയായിട്ടും ആ പ്രകാശത്തിൻ്റെ മുകളിൽ ചവിട്ടി നമുക്ക് നിൽക്കാൻ സാധിക്കുന്നതല്ല, താഴേക്ക് വീണ് പോകുന്നതാണ്. പക്ഷേ ഫെർമിയോൺസ് ആയിട്ടുള്ള ഇലക്ട്രോണും പ്രോട്ടോണും ന്യൂട്രോണും കൊണ്ടൊക്കെ നമ്മൾ സൃഷ്ടിച്ചിരിക്കുന്ന ഫ്ലോറിലൂടെ നമ്മൾ ഊർന്ന് താഴേക്ക് പോകുന്നതല്ല. അതിൻ്റെ കാരണം ഇലക്ട്രോൺസിൻ്റെ ചാർജ് തന്നെയാണ്. ഈ ഫ്ലോറിൽ അടങ്ങിയിരിക്കുന്ന പദാർത്ഥങ്ങളിൽ തീർച്ചയായിട്ടും ഇലക്ട്രോൺസ് ഉണ്ട്. നമ്മുടെ ശരീരത്തിനും ഇലക്ട്രോൺസ് ഉണ്ട്. സ്വാഭാവികമായിട്ടും നമ്മുടെ ശരീരത്തിൽ അടങ്ങിയിരിക്കുന്ന ഇലക്ട്രോൺസ് ഫ്ലോറിലുള്ള ഇലക്ട്രോൺസുമായിട്ട് റിപ്പല്ല് ചെയ്യുന്നതാണ്. ആ റിപ്പൽഷൻ കാരണമാണ് ആ ഫ്ലോറിനെ തുളച്ച് നമ്മുടെ ശരീരം താഴേക്ക് വീണു പോകാത്തത്. ഇനി നമുക്ക് സൂസി അല്ലെങ്കിൽ സൂപ്പർ സിമെട്രിയിലേക്ക് മടങ്ങി വരാം. ഇപ്പോൾ പറഞ്ഞിട്ടുള്ള ഫെർമിയോണും ബോസോണും, ആ ഫെർമിയോണിനും ബോസോണിനും ഒരു സൂപ്പർ പാർട്ട്ണറുണ്ട്. ഫെർമിയോണിന് ഒരു സൂപ്പർ പാർട്ട്ണറുണ്ട്. അതുപോലെ തന്നെ ബോസോണിനും ഒരു സൂപ്പർ പാർട്ട്ണറുണ്ട്. ഫെർമിയോൺസിന് ഒരു ഘടനയുണ്ടല്ലോ. ഉദാഹരണത്തിന് ഇപ്പോൾ ഇലക്ട്രോൺ എടുത്തു കഴിഞ്ഞാൽ ഇലക്ട്രോണിന് ഒരു ഘടനയുണ്ട്, പ്രോട്ടോണിന് ഒരു ഘടനയുണ്ട്, അതുപോലെ ന്യൂട്രോണിനും ഒരു ഘടനയുണ്ട്. അതേ ഘടന തന്നെയുള്ള അതേ രീതിയിൽ തന്നെ അതേ പ്രോപ്പർട്ടീസ് അടങ്ങിയിട്ടുള്ള വേറെ പദാർത്ഥങ്ങളുണ്ട്. രണ്ടും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത് സ്പിന്നിൽ മാത്രമാണ്. ബാക്കി എല്ലാ പ്രോപ്പർട്ടീസും ഒരുപോലെ തന്നെയാണ്. അതിനെയാണ് സൂപ്പർ പാർട്ട്ണർ എന്ന് പറയുന്നത്. ഫെർമിയോണിന് മാത്രമല്ല ബോസോണിനും ബാധകമാണ്. പക്ഷേ ഇത്രയും നാളായിട്ടും അത്തരത്തിലുള്ള ഒരു സൂപ്പർ പാർട്ട്ണറിനെയും കണ്ടെത്താൻ നമുക്ക് സാധ്യമായിട്ടില്ല. പക്ഷേ അതുമായി ബന്ധപ്പെട്ട് പഠനങ്ങൾ കഴിഞ്ഞ കുറേയധികം വർഷങ്ങളായിട്ട് നടന്നുകൊണ്ട് തന്നെ ഇരിക്കുകയാണ്. ഈ സൂപ്പർ സിമിട്രി എന്ന് കേട്ടപ്പോൾ നിങ്ങൾ കുറച്ച് പേർക്കെങ്കിലും പെട്ടെന്ന് ഒരു വെളിച്ചം കത്തിയിട്ടുണ്ടായിരിക്കും. അതിൻ്റെ കാരണം നിങ്ങൾ ബിഗ് ബാങ് സീരീസ് എന്ന വളരെ പ്രശസ്തമായിട്ടുള്ള ഒരു ഇംഗ്ലീഷ് സീരീസ് കണ്ടിട്ടുള്ളത് കൊണ്ട് തന്നെ ആയിരിക്കും. കാരണം അതിൽ ഷെൽഡൻ കൂപ്പർ എന്ന ഒരു കഥാപാത്രമുണ്ട്. ആ കഥാപാത്രത്തിന് നൊബേൽ പുരസ്കാരം ലഭ്യമാകുന്നുണ്ട്. നൊബേൽ പുരസ്കാരം ലഭ്യമാകുന്നത് സൂപ്പർ അസമിട്രിയുടെ കണ്ടെത്തലിനെ തുടർന്നാണ്. സൂപ്പർ അസമിട്രി കണ്ടെത്തുകയും പിന്നീട് ചില ഗവേഷകർ അത് തെളിയിക്കുകയും ചെയ്തു. അതിനെ തുടർന്ന് ഈ ഷെൽഡൻ കൂപ്പറിന് നൊബേൽ പുരസ്കാരം കിട്ടുന്നതായിട്ടാണ് ആ കഥ പോകുന്നത്. ഈ സൂപ്പർ അസിമിട്രി എന്ന് പറയുന്നത് ശരിക്കും മനോഹരമായിട്ടുള്ളൊരു കോൺസെപ്റ്റ് തന്നെയാണ് ആ ഒരു കഥയിൽ. ശാസ്ത്രവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള അല്ലെങ്കിൽ ശാസ്ത്രത്തെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ അറിയാവുന്ന വ്യക്തികൾക്ക് അത് വളരെ രസകരമായിട്ട് തന്നെ തോന്നുന്നതാണ്. ഇവിടെ ഞാൻ സൂപ്പർ സിമിട്രി തിയറിയെക്കുറിച്ച് പറഞ്ഞല്ലോ. അതായത് ഫെർമിയോണെ പോലെ തന്നെയുള്ള സൂപ്പർ പാർട്ട്ണറുണ്ട്, അതിന് ഒരു സൂപ്പർ സിമിട്രിക്കൽ പ്രോപ്പർട്ടിയാണ് ഉള്ളതെന്ന് പറഞ്ഞു. അങ്ങനെ സൂപ്പർ സിമിട്രി എന്ന് ചിന്തിക്കാനുള്ള കാരണം മനുഷ്യൻ്റെ തലച്ചോറാണ്. മനുഷ്യൻ എപ്പോൾ ചിന്തിച്ചാലും സിമിട്രി പരമായിട്ടായിരിക്കും ചിന്തിക്കുക. എല്ലാത്തിനും മനുഷ്യൻ ഒരു സിമിട്രി കണ്ടെത്താനായിട്ട് ശ്രമിക്കുമെന്ന് ഇതിനെ എതിർക്കുന്ന ഗവേഷകർ പറയുന്നുണ്ട്. അത്തരത്തിലുള്ളൊരു വീക്ഷണമാണ് ഈ സൂപ്പർ അസിമിട്രി. ഫെർമിയോണിന് ഒരു സൂപ്പർ പാർട്ട്ണറുണ്ട്, പക്ഷേ അത് ഫെർമിയോൺ പോലെ തന്നെയുള്ള അതിൻ്റെ അതേ പ്രോപ്പർട്ടികളൊക്കെ തന്നെയും പാലിക്കുന്ന ഒരു സൂപ്പർ പാർട്ട്ണർ ആകണമെന്ന് നിർബന്ധമൊന്നുമില്ലല്ലോ. ഷെൽഡൻ കൂപ്പറിൻ്റെ ഗവേഷണവും അത്തരത്തിലുള്ള ഒരു ഗവേഷണം തന്നെയായിരുന്നു. അതാണ് സൂപ്പർ അസിമിട്രി. പക്ഷേ സൂപ്പർ അസിമിട്രിയുമായിട്ട് ബന്ധപ്പെട്ട് വലിയ പഠനങ്ങളൊന്നും നടക്കുന്നില്ല. പ്രബന്ധങ്ങൾ ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. പക്ഷേ കാര്യമായിട്ട് പഠനങ്ങൾ നടത്താതെ പോകുന്ന ഒരു മേഖല തന്നെയാണ്. കാരണം അത് അതിനെക്കുറിച്ച് ചിന്തിക്കാൻ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് പഠനങ്ങൾ നടത്താൻ നമ്മുടെ ഗവേഷകർക്ക് സാധ്യമാകുന്നില്ല. അത് ഈ സൂപ്പർ സിമിട്രിയുടെ ആ സിമിട്രിക്കൽ പ്രോപ്പർട്ടിയുടെ അഭാവം തന്നെയാണ്. നമ്മളിവിടെ ഡിസ്കസ് ചെയ്ത ദൈവഗണത്തിൻ്റെ പ്രശ്നങ്ങൾ, ആ ദൈവഗണം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾ, ആ പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്താൻ ഒരു പക്ഷേ സൂപ്പർ സിമിട്രി പഠനങ്ങൾക്ക് സാധ്യമായേക്കും. സൂപ്പർ സിമിട്രി പഠനങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് മാത്രം നടക്കുന്ന പഠനമല്ല. നമുക്കിവിടെ കണ്ടെത്താൻ സാധിക്കാത്ത പല ചോദ്യങ്ങളുടെയും ഉത്തരം ഈ സൂപ്പർ സിമിട്രിയാണ് എന്ന് പറയുന്ന ഗവേഷകരാണ് ഇതുമായി ബന്ധപ്പെട്ട് പഠനങ്ങൾ നടത്തുന്നത്. ഡാർക്ക് മാറ്റർ ഇതിൻ്റെ മികച്ച ഒരു ഉദാഹരണം തന്നെയാണ്. ഡാർക്ക് മാറ്റർ എന്താണെന്ന് മനസ്സിലാക്കാൻ നമുക്ക് സാധ്യമായിട്ടില്ല.
മാച്ചോസ് എന്നൊക്കെ പറഞ്ഞ് നമ്മൾ തിയറികൾ ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷേ അതൊന്നും തെളിയിക്കാൻ സാധ്യമായിട്ടില്ല. അതിൻ്റെ പിന്നിലുള്ള കാരണം ഈ പറഞ്ഞിട്ടുള്ള സൂപ്പർ സിമിട്രി കാരണമുണ്ടാകുന്ന സൂപ്പർ പാർട്ട്നേഴ്സ് ആണെന്നാണ് ഈ ഗവേഷകർ പറയുന്നത്. പക്ഷേ അതൊക്കെ തന്നെയും നിലവിൽ തിയറി മാത്രമാണ്, തെളിയിക്കാൻ സാധ്യമായിട്ടില്ല. പക്ഷേ ഇപ്പോൾ നടത്തിയിട്ടുള്ള ഒരു പരീക്ഷണം പോലെ, ഇപ്പോൾ നമുക്ക് ലഭ്യമായിട്ടുള്ള പ്രാക്ടിക്കലായിട്ടുള്ള റിസൾട്ട് പോലെ തന്നെ സൂപ്പർ സിമിട്രിയെ സാധൂകരിക്കുന്ന ഒരു റിസൾട്ടും ലഭ്യമായേക്കാം. Higgs Boson എന്ന ഒരു ഹൈപ്പത്തറ്റിക്കൽ തിയറി അത് ശാസ്ത്രീയമായിട്ട് തെളിയിക്കാൻ നമുക്ക് അൻപതിൽ പരം വർഷങ്ങളാണ് വേണ്ടി വന്നത്. ഒരുപാട് വർഷങ്ങൾ കാത്തിരുന്നാൽ ഒരുപക്ഷെ ഈ സൂപ്പർ സിമെട്രിയുടെ ഉത്തരം കണ്ടെത്താൻ നമുക്ക് സാധ്യമാകുന്നതാണ്. എന്തായാലും ഗവേഷകർക്ക് തകല പുകയാനുള്ള ഒരു സുവർണ അവസരം കൂടി ലഭ്യമായിരിക്കുകയാണ്. ഒരുപാട് ഉത്തരം കിട്ടാത്ത ചോദ്യങ്ങളോടൊപ്പം തന്നെ ഒരു പുതിയ ചോദ്യം കൂടി വന്നിരിക്കുകയാണ്. ആ ചോദ്യം ഒരു ചില്ലറ ചോദ്യമല്ല, നമ്മുടെ അടിസ്ഥാന ശാസ്ത്രം പോലും തെറ്റാണെന്ന് പറയുന്ന ഒരു ചോദ്യം തന്നെയാണ്.